Hi friends, THARAPPEL NURSERYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ട്വൻറ്റി ഫൈവ് റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് പ്ലാന്റ്സാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ആദ്യത്തെ നമ്മുടെ ഓർക്കിഡ് റോസ് ആണ്. നൂറ്റി പത്ത് രൂപയാണ്. ഒത്തിരി മൊട്ടുകളോടും കൂടി ഫ്ലവേഴ്സോടും കൂടി ആയിരിക്കും ഈ ഒരു പ്ലാന്റ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് നശിച്ചു പോകാത്ത വെറൈറ്റീസാണ്. നമ്മുടെ സാധാരണ ബഡ് റോസ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ഒത്തിരി കാലം നമുക്ക് ഉണ്ടാവും കേട്ടോ. അടുത്ത ചൈന ഡോളിൻ്റെ പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ചൈന ഡോൾ. എയ്റ്റി റുപ്പീസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മുടെ ജെയ്ഡ് പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് വരുന്നത്. അത് നമ്മുടെ ബോൺസായൊക്കെ പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോട്ടിലേക്കൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ജെയ്ഡ് വൈൻ. പിന്നെ നമ്മുടെ മണിമുല്ലയാണ്, അറിയാലോ, നല്ല വെള്ള, അതായത് എന്താ പറയുക, കോടിക്കണക്കിന് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല സ്മെല്ലായിരിക്കും. ഒത്തിരിയധികം പേരിൽ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഈ മണിമുല്ല. നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ജസ്റ്റീഷ്യയാണ്. ഒരു പിങ്ക് കളർ ഫ്ലവറിൽ വരുന്നൊരു പ്ലാന്റാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ചെടിക്ക് വരുന്നത്. അത്യാവശ്യം എല്ലാം തന്നെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്നോ റോസ് ആണ്. ഇതിൽ കുഞ്ഞു വൈറ്റ് ഫ്ലവർ ഉണ്ടാവും. ലീഫിന് നല്ല വേരിയേഷൻ ഉള്ളൊരു വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു കാണിക്കുന്ന സൈസിൽ പ്ലാന്റിന് വരുന്നത്. പിന്നെ നമ്മൾ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ ഓൺലൈനായിട്ട് തരുന്നത് കേട്ടോ. ഇത് എസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ നോർമൽ എസ്റ്റർഡേ ടുഡേയുടെ ഫ്ലവർ പോലെ തന്നെയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ലെമൺ വൈൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബോത്ത് ഫ്ലവേഴ്സും അതേപോലെ ഫ്രൂട്ടും ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അമ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് യെല്ലോ ബ്രൈഡലാണ്. നമ്മുടെ വൈറ്റ് ബ്രൈഡലിൻ്റെ യെല്ലോ കളറിലുണ്ടാകുന്ന യെല്ലോ ബ്രൈഡലാണ്. മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. യെല്ലോ കളറിലായിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. നെക്സ്റ്റ് വൺ നമ്മുടെ ബോവർ പ്ലാന്റ് ആണ്. ഇതൊക്കെ ഈ കാണിക്കുന്നതിൽ മിക്കത് നമുക്ക് ക്രീപ്പർ വെറൈറ്റീസ് ഒക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ബോവറും ചെറിയൊരു ക്രീപ്പർ വെറൈറ്റി ഒക്കെ ആയിട്ടാണ് പോകുന്നത്. നാൽപ്പത് രൂപയാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതേപോലെ യെല്ലോ ബ്രൈഡലും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അടുത്ത നമ്മുടെ ടെക്കോമോയുടെ ഒരു വേരിഗേറ്റഡ് വെറൈറ്റിയാണ്, ക്രീപ്പർ വെറൈറ്റിയാണ്. അതേപോലെ നമുക്ക് ഷ്രബായിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് നിർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലവറിങ് ആണ്, നല്ല വെയിലത്ത് വെച്ച് വളർത്തി എടുക്കാവുന്ന വെറൈറ്റിയാണ്. വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ് ഈ കാണിക്കുന്നതൊക്കെ. അടുത്ത നമ്മുടെ വൈറ്റ് ബ്രൈഡലാണ്. നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒത്തിരിയധികം ഫ്ലവേഴ്സ്, വെള്ള കളറിൽ ഒത്തിരിയധികം ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് ബ്രൈഡൽ. മുപ്പത് രൂപയാണ് നമുക്കിതിന് വരുന്നത്.
എനിക്കിതിൻ്റെ ഒന്നും പേരും വിലയും അറിയില്ല.
നമ്മളൊരു മതിലൊക്കെ കയറ്റി വിട്ടാൽ നമ്മുടെ ക്യാറ്റ്സ് ക്ലോ ഒക്കെ പോലെ കയറി പോകുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് ബ്രൈഡൽ.
ഞാനിങ്ങനെ രണ്ട് വീഡിയോ എടുത്തല്ലേ ആയിരിക്കും തോന്നുന്നു.
പിന്നെ നമ്മുടെ കേർട്ടൻ ക്രീപ്പറാണ്. അൻപത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം ഇപ്പോൾ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു വെറൈറ്റി ആണല്ലോ കേർട്ടൻ ക്രീപ്പർ. അപ്പോൾ ഇത്രത്തോളം പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇരുപത്തഞ്ച് രൂപ മുതലാണ് നമ്മുടെ പ്ലാന്റ്സ് ആരംഭിക്കുന്നത്. ഒത്തിരിയധികം വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഓരോരോ സെക്ഷനായിട്ട് നമ്മൾ പ്ലാന്റ്സ് കാണിക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ ഓർക്കിഡ് റോസ് മാത്രം നമുക്ക് എപ്പോഴും സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന കൊണ്ടുവരുന്ന പ്ലാന്റാണ്. ഫ്ലവേഴ്സ് അല്ലെങ്കിൽ മുട്ടോട് കൂടിയായിരിക്കും പ്ലാന്റ് ഉണ്ടാവുന്നത്. പിന്നെ ചൈന ഡോൾ നമുക്ക് ഏകദേശം മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും കാണാ കാണാനുണ്ടാവും കേട്ടോ. നമ്മുടെ ജെയ്ഡ് പ്ലാന്റ്, അതേപോലെ മണിമുല്ല ഒത്തിരിയധികം ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ജസ്റ്റീഷ്യ, അതേപോലെ ഒത്തിരിയധികം ഫ്ലവർ പ്ലാന്റ്സ് നമ്മുടെ സ്റ്റോക്കിലുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ catalouge ചെക്ക് ചെയ്യാം. ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ പ്ലാന്റ്സിന് മാത്രം റേറ്റാണ് പറയുന്നത്. പോസ്റ്റേജ് നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye and thank you for watching.